മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
പരിസ്ഥിതി ദിനത്തിന്റെ ഭാഗമായി താനൂർ റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് ടി ഡി ആർ എഫ് വളണ്ടിയർമാരും റെയിൽവേ ജീവനക്കാരും ചേർന്ന് അൻപതിലേറെ മരങ്ങൾ നട്ടു. താനൂർ റെയിൽവേ സ്റ്റേഷൻ സൂപ്രണ്ട് പോൾ J Thuluvath ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
പരിസ്ഥിതി ദിനത്തിന്റെ ഭാഗമായി താനൂർ റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് മരങ്ങൾ നട്ടു. അരുൺകുമാർ, ഉമ്മർ ഫാറൂഖ് A, Pramod, T D R F വളണ്ടിയർമാരായ ഷഫീഖ് തിരൂർ, നൌഷാദ് നല്ലളം, ഷിഹാബ് താനൂർ, സുഹറ തിരൂർ, യൂനസ് വെള്ളച്ചാൽ എന്നിവർ നേതൃത്വം നൽകി. പങ്കെടുത്ത എല്ലാ വളണ്ടിയർമാർക്ക് താനൂർ റെയിൽവേ സ്റ്റേഷൻ സൂപ്രണ്ട് പോൾ J തുളവത്തിൽ നിന്നും സർട്ടിഫിക്കറ്റുകൾ ഏറ്റുവാങ്ങി. വെട്ടം ന്യൂസ്, താനൂർ.